നമ്മളെ സംബന്ധിച്ച് സംതിങ് സ്പെഷ്യലാണ്.
അതെ.
ഒരുപാട് ആഗ്രഹിച്ച് നമുക്ക് കിട്ടിയൊരു ഗിഫ്റ്റ് കേട്ടോ.
പിന്നെ
അപ്പം ഇത് കൊണ്ടുപോയി അമ്മയ്ക്കും പപ്പയ്ക്കും സർപ്രൈസായിട്ട് കൊടുക്കാം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഞാനും ആൾക്കുട്ടിയും മാത്രമേ ഉള്ളൂ ഇൻട്രോ പറയാൻ വേണ്ടി.
അതെ
അമ്മയും പപ്പയും വീട്ടിൽ കുറച്ച് പണിയൊക്കെയാണ്. ക്രിസ്മസ് അല്ലേ, അപ്പോൾ അതിൻ്റെതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടുമ്പം പിന്നെ ചെടിനടിയിലായിരിക്കുമല്ലോ, എല്ലാവർക്കും അറിയാലോ.
അതെ. അല്ല, ഇപ്പൊ ചെടി നടുവല്ല, മറ്റേ കൊടിയുടെ തൈ നട്ടു വെക്കുവാ.
കൊടിത്തല നടുവ് ഏതാണ്ട് പരിപാടിയൊക്കെ ആയിട്ടിരിക്കുന്നു.
ഉം, ഉം.
കണ്ണിലോട്ട് വെയിലടിക്കുന്നു.
ആ, വെയിലിപ്പോ ഉദിച്ചു.
അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊച്ചിനോട് ഞാൻ രാവിലെ പറഞ്ഞു നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്, നമ്മൾ കുപ്പുറ വരെ പോകണമെന്ന് പറഞ്ഞു. കൊച്ചെൻ്റെ കൂടെ ചാടിത്തുള്ളി ഒരുങ്ങി വന്നു. എന്താന്ന് വല്ല പിടുത്തമുണ്ടോ?
എന്നാന്നൊന്നും അറിയത്തില്ല.
ആണോ?
ആ ആ.
നമ്മളൊരു സാധനം മേടിക്കാൻ വേണ്ടി പോവാ.
എന്നതാ?
എന്തായിരിക്കും?
ക്രിസ്മസ് കേക്കാണോ?
ക്രിസ്മസ് കേക്കല്ല,
പിന്നെ
എന്തായിരിക്കും?
ഗ്രില്ല് ചിക്കൻ അല്ല.
അയ്യേ, ഗ്രില്ല് ചിക്കനോ? അവൾക്ക് കൊതിയുള്ള സാധനങ്ങൾ പറഞ്ഞു, ഗ്രില്ല് ചിക്കനല്ല.
പിന്നെന്നാ വേറെന്നാ?
വേറെ എന്തായിരിക്കും?
വേറെ എന്നാ? ക്രിസ്മസ് പാപ്പാനൊന്നും മേടിക്കാൻ കിട്ടത്തില്ലല്ലോ.
എന്ത് പൊട്ടിയടി നീ.
പിന്നെ എന്നാ മേടിക്കുന്നെ
അപ്പം ഞാൻ ബാംഗ്ലൂരിൽ പോകുന്നതിന് മുമ്പ് ഇവർക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് എടുത്ത് കൊടുക്കാന്നുള്ള രീതിയിൽ അവിടെ കട വെച്ചേക്കാൻ പറയായിരുന്നു. അപ്പം ഒരു അടിപൊളി ഗിഫ്റ്റാണ്. ഏകദേശം ഒരു മാസമായിട്ടത് എൻ്റെ പണിയെല്ലാം ഫിനിഷായിട്ട് അതവിടെ ഇരിക്കുക.
ആണോ?
അപ്പം പോയി അത് എടുത്തിട്ട് വരാം.
കട്ടിലാണോ? കട്ടിൽ ഇനി ഇടാൻ ഇടയില്ലല്ലേ?
കട്ടിലല്ല, അലമാര. അലമാരയും കട്ടിലെന്ന് കേട്ടോ. ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്.
ആണോ?
ആദ്യം നമുക്കത് ഗിഫ്റ്റായിട്ടാണ് വന്നത്. അത് ഞാൻ ഇത്തിരി കൂടെ മോഡിഫൈ ചെയ്ത് ഇവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. എന്നല്ലേ ഐഡിയ ഉണ്ടോ?
മോഡിഫൈ ചെയ്ത് ഫ്രെയിം ആണോ?
അല്ല. അപ്പം നമുക്ക് എന്താണെന്ന് ആ വീഡിയോയിൽ കൂടെ കാണാം അല്ലേ? അതിനിപ്പോൾ എല്ലാം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണുക.
അതെ അതെ.
കണ്ണിലോട്ട് വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മുകിലുകൾ മേയും മാമഴക്കുന്നിൽ തളിരണിയും മയിൽപ്പീലിക്കാവിൽ. മുകിലുകൾ മേയും മാമഴക്കുന്നിൽ തളിരണിയും മയിൽപ്പീലിക്കാവിൽ.
അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഗിഫ്റ്റൊക്കെ എടുത്തോണ്ട് വന്നു. ആ ചേട്ടൻ വരെ മറന്നുപോയി. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
ചേട്ടൻ പിന്നെ തപ്പിപ്പറക്കി എടുത്തോണ്ട് തന്നു കേട്ടോ.
ഉം. ഞാനാ ഒട്ടിച്ചേ.
ഇതാണ്
ഞാനാ ഒട്ടിച്ചേ. ഞാൻ
കൊച്ച ഒട്ടിച്ച് ഇവള് കണ്ടു കേട്ടോ ഗിഫ്റ്റ്.
ഞാൻ ചാടിച്ചെന്ന്.
ആരോടും പറയണ്ട കേട്ടോ.
ഇല്ല, പറയുന്നില്ല,
ഞാൻ ഓർത്ത് ഇവിടെ വണ്ടി ഇരുത്തിയിട്ട് പോകാന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ ഇവള് പെട്ടെന്ന് വന്നപ്പോഴത്തേന് ഇവളും കണ്ടു.
അത് സാരമില്ല.
നമ്മളെ സംബന്ധിച്ച് സംതിങ് സ്പെഷ്യലാണ്.
അതെ
ഒരുപാട് ആഗ്രഹിച്ച് നമുക്ക് കിട്ടിയൊരു ഗിഫ്റ്റ് കേട്ടോ.
പിന്നെ
അപ്പം ഇത് കൊണ്ടുപോയി അമ്മയ്ക്കും പപ്പയ്ക്കും സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. അവര് ഇത് നഷ്ടപ്പെട്ട് പോയെന്നോർത്തോണ്ടിരിക്കുവാണ് രണ്ടുപേരും.
ആ നേരാ,
ആ, ഇതിനെക്കുറിച്ച് ഒരു അറിവില്ലായിരുന്നു കുറെ നാളെ.
ഞാനും അങ്ങനെ തന്നെ ഇരുന്നേ.
ആ
ആ സംഭവം എല്ലാം പോയെന്നൊക്കെ ഓർത്തോണ്ടായിരുന്നേ. പക്ഷെ ഇന്ന് കണ്ടപ്പോ ഒത്തിരി സന്തോഷമായി.
ആണോ? എന്നാടോ വീഴാൻ തുടങ്ങുന്നു, കാലൊക്കെ കുഴഞ്ഞു പോവാണോ?
ഇത്ര നേരം ഇരിക്കുകയല്ലായിരുന്നു. മോളമ്മേ,
പപ്പ പറമ്പിലെങ്ങാണ്ട.
ഇവിടെ അനക്കം കേക്കാം.
പപ്പ
ഇവിടെ പഠിക്കുവാണോ? അല്ല, കണക്ക് നോക്കുവായിരുന്നു,
എന്നാ എടുക്കുവാ?
കണക്ക് നോക്കുവായിരുന്നു.
ഞാൻ ഇച്ചിരി കണക്കും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു.
ആണോ?
ഇതെന്നാ കൊച്ചേ?
അതോ ഒരു സൂത്ര.
ലൈറ്റ് ഇട്.
എന്നാടാ ഫോട്ടോയാണോ? ഫോട്ടോ പോലെ തോന്നുന്നു നിന്റെ പൊതിച്ചിലൊക്കെ കണ്ടിട്ട്.
ഫോട്ടോ ഫ്രെയിം ആണോ?
ആ
അല്ല, എന്നതായിരിക്കും?
ഫോട്ടോ പോലെ തോന്നുന്നുണ്ട് അതിന്റെ പൊതിച്ചിലങ്ങനെ. അതാ ബുക്ക് വല്ലതും പോയിട്ട് വന്നതാ.
ബുക്ക് പൊതിഞ്ഞോണ്ട് വരുന്നത് എന്തിനാ?
പിന്നെന്താ
എനി ഐഡിയ? എന്തേലും ഐഡിയ ഉണ്ടോ?
അതിന്റെ പൊതിച്ചിൽ കണ്ടിട്ട് ഫോട്ടോ ബുക്ക് ഒക്കെ പോലെ തോന്നുന്നു, അല്ലാതെ എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല.
ആണോ? കുട്ടമ്മോനോട് വേണ്ടായിരുന്നു ഓപ്പൺ ചെയ്യാൻ വേണ്ടി. പപ്പ ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പത്തേന് അതിൻ്റെ ഒരു ഗുമ്മ പോകും, താമസിക്കും.
താമസിക്കും,
അതുകൊണ്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് എല്ലാം സെറ്റാക്കി വെക്കാം. എന്നിട്ട് പപ്പ വരുമ്പോൾ പപ്പനെ കാണിക്കാം.
കാണിക്കാം,
എന്നിട്ട് പപ്പയുടെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്ന് എടുക്കാം.
എടുക്കാം.
ഓക്കെ.
വാ, അമ്മ തന്നെ ഓപ്പൺ ചെയ്യട്ടല്ലേ?
ആ, ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിരിക്കും, ഇവിടെ വെട്ടക്കുറവാ.
പിന്നെ പപ്പ കുളിച്ചിട്ട് വന്നിട്ടേ എല്ലാരും കൂടെ ഒന്നിച്ചങ്ങ് ഓപ്പൺ ചെയ്താലോ?
എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം.
എന്നാലും കുഴപ്പമില്ല.
ഇനി പപ്പ കോഴിക്കൊക്കെ തീറ്റ കൊടുക്കണം, ഇച്ചിരി പണികളും കൂടെ ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ പപ്പ ഫ്രീയാ.
എന്നാ കൊച്ച് അടിച്ച് കൈ പിടിച്ചോ.
അല്ല ഇപ്പൊ വലിച്ചു കീറും.
ആ,
എന്നെ അത്രയ്ക്കും വിശ്വാസം ഇല്ലല്ലേ?
എന്നാ
ഇവർക്കൊക്കെ ഗിഫ്റ്റും ഈ കൊറിയറും ഒക്കെ കിട്ടിയുണ്ടല്ലോ, കൈ ധരിച്ചോണ്ടിരിക്കും.
അപ്പം തന്നെ പൊട്ടിക്കും.
ആ നോക്കു എന്നാന്ന്.
ഇല്ല തുളയിട്ടിട്ടാണെങ്കിൽ നോക്കും.
എന്നാ ഇട്ട് വെച്ചേരെ, പപ്പ വരട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവരും കൂടെ ഒന്നിച്ചേ പൊട്ടിച്ച് നോക്കാം.
ആ ആ പൊട്ടിക്കാം.
അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട് പോന്നുണ്ട, മെല്ലെ മെല്ലെ നടന്ന് നടന്ന് പോകുന്നുണ്ട് ഇതിലെ. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, എടാ നിന്റെ വീഡിയോ ഈയിടെ തൊട്ടാ കാണാൻ തുടങ്ങിയത്, നീ കോളേജ് വന്നതിന് ശേഷമാണ് വീഡിയോ കാണാൻ തുടങ്ങിയത്, അപ്പൊ നിന്റെ വീടും കാര്യങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
നമ്മളിതുവരെ നമ്മുടെ വീടിന്റെ ഹോം ടൂർ ചെയ്തിട്ടില്ല. അത് ചേച്ചിയും കൂടെ ഉള്ളപ്പം ചെയ്യുന്നതായിരിക്കും. എന്നാലും വീഡിയോ കോളൊക്കെ വിളിക്കുമ്പോൾ ഞാൻ കൂട്ടുകാരെ കാണിക്കാം എൻ്റെ വീടും കാര്യങ്ങളെല്ലാം. പിന്നെ കുറെ പേരൊക്കെ വീഡിയോ ഇപ്പോൾ പഴയ വീഡിയോ ഒക്കെ ഇരുന്ന് കാണുന്നുണ്ട്. എന്നാലും ഇതാണ് എൻ്റെ വീട്.
ചെറിയൊരു വീടാണ്. നമ്മളതിപ്പം പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നേ ഉള്ളൂ. വലുതീ നാളായില്ല, ഇപ്പൊ ഒരു 2 വർഷമല്ലേ മേ?
ആ
ആദ്യം 2 ഘട്ടമായിട്ടാണ് പണിത്.
അതെ.
ഇവിടെ വരെ പണിതു, പിന്നെ അപ്പുറത്തോട്ട് പണിതു, രണ്ടാട്ടാട്ടോ പണിത്.
അതെ.
അപ്പൊ ഇതാണ് കുഞ്ഞൊരു വീട്. എന്നെ കൂട്ടുകാരൊക്കെ ചോദിച്ചു ഒരുപാട് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് വീഡിയോ കോൾ വിളിക്കുമ്പം.
ആ
അത് ഇവിടെ എല്ലാവർക്കും പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്.
എല്ലാവർക്കും ചെടിയോട് ഇഷ്ടമുള്ളവരാണ്.
അതെ.
ചേച്ചിക്ക് സൈഡും ചെടി വലിയ താല്പര്യമാണ്.
കൊച്ച് ഇത് സൂക്ഷിച്ച് ഭദ്രമായിട്ട് വെച്ചോ, ഞാൻ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാം.
എന്നാലും എന്നാന്ന് കൊച്ചൊരു ക്ലൂ തരാവോ?
ഇല്ല, പപ്പ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഒരാള് പപ്പാനെ ചാക്കിലേറ്റ് നിപ്പാണ്.
ക്ലൂ ഇല്ല.
ഇന്ന് വൈകിട്ടത്തേന് ഗ്രില്ല് ചിക്കൻ മേടിക്കണം എന്നാണ് പ്ലാന്. പപ്പ പറഞ്ഞു അതെങ്ങനെയാ മേടിക്കണ്ടേ, എനിക്ക് വേണ്ട, അപ്പൊ നിങ്ങൾക്ക് 3 പേർക്ക് മാത്രമുള്ള പോരേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഹാഫിന്റെ കാര്യം കൊച്ചും പറയും,
ക്വാർട്ടറിന്റെ കാര്യം ഞാൻ
ക്വാർട്ടറിന്റെ കാര്യം പപ്പായും പറയും. പപ്പായ്ക്ക് പിന്നെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഒരു ഹാഫും ഒരു ക്വാർട്ടറും.
അല്ലല്ല, ഇപ്പൊ മേടിക്കാൻ വന്നൊരു ഫുള്ളല്ലേ?
ആ ഫുള്ള് മേടിച്ചോ, നാളെ ബാലൻസ് കഴിക്കുവോ?
ആ ഫുള്ളല്ലേ മേടിക്കും, ഞാൻ കഴിച്ചോളാം.
അപ്പൊ ഞാൻ വന്നതിന്റെ സ്പെഷ്യൽ കേട്ടോ. വൈകിട്ട് ഇന്നൊന്നും ഇല്ല, അപ്പം പുറത്തുനിന്ന് മേടിച്ചോണ്ട് വന്ന് കഴിക്കാന്ന് വെച്ചു. ആ അപ്പൊ രണ്ടുപേരും കൂടെ പോയി പാല് മേടിക്കണേ.
പാല് മേടിക്കണം, അച്ചമ്മയ്ക്ക് ഗുളിക മേടിക്കണം.
ആ
ആ അതെ.
അപ്പം രണ്ടുപേരും കൂടെ പോയിട്ട് വാ.
അതെടുത്തോ?
താക്കോലെടുത്തോ?
അച്ഛമ്മയുടെ ഗുളികയുടെ സ്ലിപ്പ് എടുത്തോ?
നിക്കറിന്റെ പോക്കറ്റിലാ
ആ ഇവരെവിടെ പോണേന് പൈസ ATM തന്നെ കൊടുക്കണം കേട്ടോ.
ഞാൻ വെച്ചാ മതിയോ? എന്നാ ഇതും കൂടെ തന്നേക്ക്, എന്റെ ആയിക്കോട്ടെ.
വെയ്യത്
പാൻറ്റിന്റെ പോക്കറ്റിൽ വെക്കെ.
ആ അപ്പൊ എന്റെ പോക്കറ്റിൽ വെക്കാം.
രണ്ടുപേരും കൂടെ പോയിട്ട് വായോ.
ആ ചോക്ലേറ്റ്
ഞാൻ അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല.
എന്നതാ
അത് കട്ടാക്കി കളയണേ,
എന്നതാ പറഞ്ഞേ?
ചെറിയൊരു കാര്യം. നീ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ കണ്ടാ മതി.
അതെന്തുവാ? മേടിച്ചോ?
മേടിച്ചു,
പാല് മേടിച്ചോ?
പാല് മേടിച്ചു.
പാല് മേടിച്ചു.
കൊച്ചു പറഞ്ഞ സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്തു.
ആണോ?
വല്ലപ്പോഴും എല്ലാം പറയുന്നല്ലോ.
ആ നമ്മളങ്ങനെ വല്ലതും പുറത്തുനിന്ന് ഫുഡ് കഴിക്കണില്ല.
അപ്പം
പിന്നെ ആരെങ്കിലും ഗസ്റ്റായിട്ട് വരുമ്പോഴും പിന്നെ ഇവളിങ്ങനെ എന്തെങ്കിലും കൊതി പറയുവാണെങ്കിൽ മാത്രമേ മേടിക്കുള്ളൂ കേട്ടോ പുറത്തുനിന്ന്.
നല്ല ചൂട് സാധനമാണല്ലോ.
ആണോ? എന്നാ ആദ്യം ചായ കുടിക്കാം, അതൊരു 8 മണിയാകുമ്പോ എടുത്താ പോരെ?
മതി മതി.
ആ മതി മതി.
അതെ,
ഇന്ന് വൈകിട്ട് ചായ കുടിച്ചില്ലായിരുന്നു, പാലില്ലായിരുന്നേ. രാവിലെ സിറ്റിക്ക് പോയപ്പോൾ മറന്നും പോയി മേടിക്കാൻ.
ഇത് ഗുളിക
അച്ഛമ്മയുടെ ഗുളികയും മേടിച്ചോ?
എത്ര രൂപ മേടിച്ചേ?
അച്ഛമ്മയ്ക്കുള്ള 10 എണ്ണം മേടിച്ചു.
ആ
ആണോ?
20 രൂപ അല്ലേ?
ആ കുഴപ്പമില്ല.
ബാക്കി പൈസയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്നാ എല്ലാം കൊണ്ട് വെക്ക്. ചായയൊക്കെ കുടിച്ചിട്ട് വന്നു. ചേച്ചി വിളിച്ചില്ലല്ലോ?
ചേച്ചിയുടെ വീട്ടിക്ക് പോയേക്കുവാ.
ആണോ?
ഇന്നലെ വിളിച്ചോ?
ഇന്നലെ വിളിച്ചായിരുന്നല്ലോ.
ഇന്നലെ വിളിച്ചായിരുന്നു.
ഇന്നലെ വിളിച്ചാ
ആ
എന്നോട് മിണ്ടിയില്ല, ഞാൻ ഉറങ്ങുമായിരുന്നു.
അവക്ക് ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ട് കേട്ടോ വീഡിയോ എടുത്ത് തരാതെ. ക്രിസ്മസിനൊക്കെ ലീവ് ഉണ്ടോന്ന് പോലും അറിയാല.
അതെ.
ഇങ്ങോട്ട് തന്നെ ആഴ്ച ഒരു 2-3 ദിവസമൊക്കെ വിളിച്ചാലേ ഉള്ളൂ. കൂടുതലും മോർണിംഗ് ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ടേ കിടന്നുറങ്ങും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട്. അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഗിഫ്റ്റ് ഉണ്ട്. 3 പേർക്കൂടെ തരാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നത്. പക്ഷെ കൊച്ചി കണ്ടു. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
എന്തേലും ഉണ്ടോ ഐഡിയ?
എന്നാന്നറിയത്തില്ല,
ഒന്ന് ഊഹിച്ച് നോക്കിച്ചേ.
ഊഹിച്ചാലും അറിയത്തില്ല എന്താണെന്ന്. വല്ല തുണിയുമായിരിക്കും ക്രിസ്മസ് പ്രമാണിച്ച്.
അയ്യോടാ,
തുണിയല്ല, എന്തായിരിക്കും?
എന്നായിരിക്കും.
എന്നാ അടിച്ചു
എന്നാ കൊച്ചു പോയി എടുത്തിട്ട് വാ.
എന്നാന്ന് എനിക്ക് അറിയത്തില്ല, എന്നോട് പറഞ്ഞിരുന്നേ.
എടുത്തിട്ട് വരട്ടെ.
കൊച്ചു കുറച്ചു മുമ്പേ കൊണ്ടുവച്ചത് കൊച്ചിനെ അറിയത്തുള്ളൂ എവിടെ ഇരിക്കുന്നതെന്ന്. ഇന്ന് എന്നാ പരിപാടിയായിരുന്നു കുട്ടമ്മോൻ? എന്നാ പരിപാടിയായിരുന്നു ഇന്ന്?
ഇന്ന് ഞാൻ ഒത്തിരി പരിപാടിയോ ഇത് കണ്ടിട്ട് ഏതാണ്ട് ഒരു
കുട്ടമ്മോൻ ഇവിടെ, അമ്മയും കൂടെ ഇവിടെ കേറിയിരിക്കും.
ഇത് ഊഹിച്ചിട്ടൊരു കണ്ണാടിയാന്ന് തോന്നുന്നു.
കണ്ണാടിയാണോ?
എന്നതാണോ
ആ,
എന്നതായിരിക്കും?
എന്നതായിരിക്കും?
കയ്യിൽ കൊടുത്താൽ ഏകദേശം മനസ്സിലാകും.
രണ്ടുപേരും കൂടെ മേടിച്ചു.
കണ്ടോ പപ്പ തപ്പി നോക്കുന്നുണ്ടോ?
ഒരു ഫോട്ടോയോ?
എനിക്കറിയായിരുന്നു.
ഫോട്ടോ.
എന്ത് ഫോട്ടോ എന്ന് പറയാൻ പറ്റുമോ?
എന്ത് ഫോട്ടോയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഒരു ഫോട്ടോ ആയിരിക്കണം.
ഒന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കിയിട്ട് എന്താന്ന് പറയുകയാണെങ്കിൽ
തുറന്ന് നോക്കിയിട്ട് എന്താന്ന് പറയാം അല്ലേ?
ആ
കൊച്ചിനോട് ഞാൻ 2-3 പ്രാവശ്യം ചോദിച്ചു, എന്നതാ കൊച്ചേ കൊച്ചേന്ന്. കൊച്ചു പറഞ്ഞില്ല.
വലിച്ച് കീറി പറിച്ചെടുക്കുന്നത്
ഇത് ഏതാണ്ട് ഓർമ്മിക്കാകാംക്ഷയാണ്.
അമ്മ വലിച്ചു
വലിയ കവറിലൊക്കെയാണല്ലോ.
കവറിലൊക്കെ കുട്ടമ്മനും കൂടെ കൊടുക്ക് പാവത്തിന്.
നമ്മളെ
തലേന്ന്
ഞാൻ കണ്ടില്ല.
കണ്ടില്ല പാവം.
ഞാനും കണ്ടില്ല.
തിരിച്ചു നോക്കി.
അയ്യോ, നമ്മുടെ യൂട്യൂബിന്റെ എന്താ പൊന്നോ.
ഏത് ലെറ്ററാന്ന് ഓർക്കുന്നുണ്ടോ?
നമ്മുടെ ഇതിന്റെ കൂടെ വന്ന്.
പ്ലേ ബട്ടണിന്റെ കൂടെ വന്ന ലെറ്റർ.
ലെറ്റർ
നീ പറഞ്ഞു ചെയ്യിപ്പിച്ചാണോ ഇത്?
ഞാനന്ന് പോകാൻ തുടങ്ങിയില്ലേ ബാംഗ്ലൂര്, അപ്പൊ ഇത് ഞാൻ കൊണ്ട് കൊടുത്തിട്ടാ പോയെ.
അപ്പൊ ഇങ്ങനെ പിടിക്കണം അല്ലേ?
അന്നേരം ഇത് എവിടെയാ ചെയ്തേ? എവിടെയാ ചെയ്തേ?
ഐറസില്
എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ ഇത്രയും ദിവസം വെച്ചോണ്ടിരുന്ന പുള്ളിക്കാരൻ.
ഒരു മാസമായിട്ട് പുള്ളിക്കാരൻ നോക്കിയിരിക്കുന്നു ആരെങ്കിലും മേടിക്കും.
ആ ചേട്ടൻ മറന്നുപോയായിരുന്നു ഇന്ന് ഞങ്ങള് ചെന്ന് ചോദിച്ചപ്പോ.
അതെ, പുള്ളി അരമണിക്കൂർ തപ്പിട്ടാ കിട്ടിയേ.
ആണോ?
അതേണ്ട, ഇത് നമ്മുടെ പ്ലേ ബട്ടന്റെ കൂടെ വന്ന ലെറ്ററാ കേട്ടോ.
അതെ,
സാധാരണ എല്ലാവരും പ്ലേ ബട്ടൺ കിട്ടുന്ന സന്തോഷത്തിൽ ഈ ലെറ്റർ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് മാറ്റി വെക്കും.
ആ
കൂടുതൽ ആൾക്കാരും പിന്നീട് ഈ ലെറ്റർ മൈൻഡ് ചെയ്യുകയല്ല.
അതെ
ഞാനാണേലും രണ്ടു പേരുടെ അഭിപ്രായം ചോദിച്ചു, ഈ ലെറ്റർ നമ്മൾ സൂക്ഷിച്ചു വെക്കണോ എന്നൊക്കെ അന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, ഓ വേണ്ട, പ്ലേ ബട്ടൺ മാത്രം എല്ലാവരും എടുത്തു വെക്കും, ഈ ലെറ്ററിന് അങ്ങനെ ആവശ്യം വരുന്നില്ല നമുക്കെന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് ഫസ്റ്റ് കിട്ടിയൊരു അതെ.
ഉപകാരമാണ്, യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു ഉപകാരമാണ്.
അപ്പോൾ അത്
അപ്പൊ ഇതേരെ കിടപ്പുണ്ട് 1 ലക്ഷം പേരെന്നും അല്ലേ?
ഇപ്പൊ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഇത്രയും കാര്യങ്ങളാണ്. അന്ന് നമ്മൾ ഒരു വട്ടം വായിച്ച് കേൾപ്പിച്ചായിരുന്നു. നമ്മുടെ ഫസ്റ്റ് സബ്സ്ക്രൈബറിനെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഫസ്റ്റ് സബ്സ്ക്രൈബർ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ തന്നെ വീട്ടിലുള്ള ഏതൊരു ഫോണിൽ നിന്ന് സബ്സ്ക്രൈബ്
അതെ അതെ.
അതെ,
ചെയ്ത്.
പിന്നെ 100-ാമത്തെ ഓർമ്മയുണ്ടോ, 1000 ഓർമ്മയുണ്ടോ, പിന്നെ ഒരു ലക്ഷം കൊടുത്തേക്കുന്നത്.
10,000 ആണോ?
അങ്ങനെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ യൂട്യൂബിൻ്റെ കാര്യങ്ങളും സൈനും ഒക്കെ ഉണ്ട്. അപ്പം ഇത് നഷ്ടപ്പെട്ട് പോകാതെ നമുക്കെന്നും കാണാൻ പാകത്തിന് സേഫായിട്ട് വെക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു.
അതെ.
നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയപ്പോഴാണേലും ആ ഒരു ബോക്സിനകത്ത് ഈ ലെറ്റർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ലെറ്റർ ആരേലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, ആ ബോക്സ് ഞാൻ ഈയിടെ തൂക്കാനെടുത്തപ്പം മേശയിൽ ഇരിക്കുന്ന കണ്ടു.
ഇല്ല.
അന്നേരം ഞാൻ അതിൻ്റെ അകത്ത് നോക്കി, പക്ഷേ ഈ സാധനം കണ്ടില്ല. അന്നേരം ഞാൻ ഓർത്തു നീ എവിടെയെങ്കിലും എടുത്ത് ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഓർത്തു.
ഫയലിന്റെ അകത്ത് വല്ലതും എടുത്തിട്ട് വെച്ച് കാണുന്നു.
ആ
ഞാൻ ആദ്യം ഓർത്ത്, ഞാൻ ഒരു ദിവസം നോക്കിയപ്പോൾ കണ്ടില്ല. അപ്പൊ ഇത് പോയെന്ന് ഓർത്ത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ബെഡിൻ്റെ അടിയിൽ ഇരുന്ന് കിട്ടി.
ആ
അന്നേരം ഞാൻ കൊണ്ട് കൊടുക്കുക ചെയ്തേ.
ആ അത് നല്ല കാര്യം അല്ലേ?
പിന്നെ
അത് കൊടുത്തെന്നറിയോ, ബാംഗ്ലൂർ പോകുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മുടി വെട്ടാൻ പോയില്ലേ, ആ വ്ളോഗ് എല്ലാവരും കണ്ടതായിരിക്കും.
എപ്പോഴായാലും ആ ആ
ആ മുടി വെട്ടാൻ പോയ ടൈമിലാണ് ഇത് കൊടുത്തത്.
കൊടുത്തത്.
എന്തായാലും ഇത് നമുക്ക് യൂട്യൂബ് തന്ന ഒരു വലിയ അംഗീകാരം തന്നെയാണ്.
അതെ
അപ്പൊ ഇതിനെല്ലാം കാരണം ഇതിനിടയാക്കിയത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ് അല്ലേ?
അതെ
അപ്പൊ എന്തായാലും നമ്മളതിൻ്റെ നമുക്ക് കൈ കിട്ടിയ ആ തെളിവുകളും ആ പ്ലേ ബട്ടണും ഇതെല്ലാം നമ്മൾ ശേഖരിച്ച് ഭദ്രമായിട്ട് തന്നെ വെക്കുന്നു.
അതെ, എല്ലാം നമ്മുടെ മെമ്മറീസ് ആണ് കേട്ടോ.
അതെ
നമ്മള് ഓരോരുത്തരും നമ്മുടെ വീഡിയോ കണ്ട് ഓരോരുത്തരും നമ്മളെ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയത്.
അതെ,
അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയത്.
കിട്ടിയത്.
അപ്പൊ അതിന്റെ കൂടെ വന്ന ഒരു ലെറ്റർ എന്ന് പറയുമ്പം നമുക്ക് പ്ലേ ബട്ടൻ്റെ അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
അപ്പം ഇതെവിടെ വെക്കണേ? ഇപ്പം മൂന്ന് പേരും കൂടെ ആലോചിച്ച് എവിടെയാന്ന് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്ത് വെക്കണം.
നമുക്കിപ്പ
അപ്പം നമ്മള് തൽക്കാലം
എവിടെ വെക്കുന്നേ?
നമ്മളിവിടെ
എവിടെയാണോ വെക്കുന്നത്?
എടുത്ത് മാറ്റണമെങ്കിൽ പിന്നീട് നമുക്ക് മാറ്റാം.
മാറ്റാം. ആദ്യത്തെ ഒരു കുറച്ച് ദിവസത്തിന് ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ തട്ടും മുട്ടും ഒക്കെ ചെയ്യാതെ മണ്ടലോട്ട് കയറ്റി വെക്കാം. കൊള്ളാം അല്ലേ?
അടിപൊളിയാ.
എല്ലാവരും ഓർമ്മയ്ക്കായിട്ട് ഇരിക്കട്ടെ, നഷ്ടപ്പെടുത്തി കളയണ്ട.
അതെ.
അപ്പം അല്ലേ, നമുക്ക് യൂട്യൂബിന്റെ എന്ത് കിട്ടിയാലും നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നതായിരിക്കും.
അതെ, സൂക്ഷിച്ചു വെക്കും.
ഇനിയിപ്പം നമുക്ക് അടുത്ത എന്നാ ബട്ടണാ കിട്ടുന്നത്? സിൽവർ, ഗോൾഡൻ ആണോ അതോ സിൽവറോ?
ഗോൾഡൻ ബട്ടൺ സിൽവർ ആയിരിക്കുന്നേ.
സിൽവർ ഇത്.
ആ, സിൽവർ ആയത് അല്ലേ?
സിൽവറാ കിട്ടിയത്. ആ,
അപ്പോൾ ഗോൾഡൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇല്ലേ
ആ ഡയമണ്ട്.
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 ആ
അപ്പോൾ അങ്ങനെ ഓരോ പ്ലേ ബട്ടണും നമുക്ക് കിട്ടട്ടെ അല്ലേ?
ആ ഇന്നലെ 2 ദിവസം വീഡിയോ ഇട്ടിട്ട് ഒരുപാട് കോള് വന്നു കേട്ടോ, എന്നെ വീഡിയോ ഇടാത്തതെന്ന് വെച്ചിട്ട്.
അതെ അതെ.
അതെ.
കുറച്ചേറെ തിരക്കൊക്കെയാണ്, ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, പിന്നെ എനിക്ക് പോണം, അതിൻ്റെ കാര്യങ്ങളെല്ലാം ആയിട്ട് തിരക്കാണ്. അതുകൊണ്ടാണ് 2 ദിവസം വീഡിയോ ഇല്ലായിരുന്നത്. മാക്സിമം മുടങ്ങാതെ ഞാൻ പോകുന്നിടം വരെ കണ്ടിന്യൂ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഇവർ മൂന്നുപേരും കൂടെ ആയിരിക്കും വീഡിയോ ഇടുന്നത്.
അതെ, ഞങ്ങളുടെ എല്ലാവർക്കും ഇഷ്ടമൊക്കെ ആയിരുന്നു.
നീ
ആ കുറെ കമന്റ് ഒക്കെ വന്നു കേട്ടോ.
ഞങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ പോയാലും ഒരുപാട് പേര് വിളിച്ചപ്പം പറഞ്ഞു, ശ്രീകുട്ടൻ പോയതിന്റെ ആ ഒരു ഇത് തോന്നുന്നില്ല, പഴയ പോലെ തന്നെ വീഡിയോ എഡിറ്റിംഗ് ആണേലും ബാക്കി കാര്യങ്ങളാണേലും അതുപോലെ തന്നെ ഫീൽ ആവുന്നുണ്ട്. ശ്രീകുട്ടനെ വീഡിയോയിൽ കാണുന്നില്ല എന്നൊരു മിസ്സിങ് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്.
അതെ
അപ്പം ഇനിയും കണ്ടിന്യൂ നല്ലപോലെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇടുക, മുടങ്ങാതെ വീഡിയോ ഇടുക.
പിന്നീടുന്നായിരിക്കും.
പിന്നെ മാളക്കുട്ടി ആണെങ്കിലും പഠിക്കുന്നൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഡിലേ വന്നാലും ആഴ്ച ഒരു 3-4 വീഡിയോ ഒക്കെ ഇടുകയല്ലേ.
ഞാൻ വീഡിയോ ഇടും.
ആ തറവാട്ടിൽ ഇതുവരെ പോകാൻ സമയം കിട്ടിയില്ല. അച്ഛനെ കണ്ട് കുറച്ച് ദിവസമായി.
അതെ.
ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇറങ്ങി പോകണം പോകുന്നതിന് മുമ്പ്. ഇപ്പം നമ്മൾ എവിടെ പോവാണ്?
കൊച്ചച്ഛൻ്റെ അടുത്ത് പോവാ.
ഇപ്പൊ ക്രിസ്മസ് ഒക്കെ അല്ലേ? ഇനി ക്രിസ്മസിനോട് അടുക്കും തോറും സമയം കുറഞ്ഞു വരുവാണ്. എനിക്കിടയ്ക്ക് കോട്ടയം വരെ ഒന്ന് പോകണം. എവിടേക്കും പോയിട്ടുണ്ടെങ്കിൽ 2 ദിവസം പോക്കാം.
അതെ.
പിന്നെ സർപ്രൈസ് ആയിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പൊക്കെ വരുന്നുണ്ട്. അത് തില്ലാവും കേട്ടോ. അപ്പൊ കുറേയേറെ വെറൈറ്റി വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇപ്പം ഒരു കേക്കൊക്കെ കൊണ്ട് കൊടുത്ത് കൊച്ചനെയൊക്കെ കണ്ടിട്ട് വരാം.
അയ്യോ,
രണ്ടെണ്ണം കൂടെ ഗുസ്തി പിടിക്കുക കേട്ടോ കിടന്നാ.
ഇവളേ ഇവക്ക് അവധി കിട്ടിക്കഴിഞ്ഞാൽ വലിയ ശല്യമാണ്.
ആ
എപ്പോഴും എന്നെ ഇട്ട് പിടുത്തമാണ്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു, അവള് കൈ കയറ്റി അങ്ങ് കൊളുത്തി കൊളുത്തിട്ട് എന്നെ അങ്ങോട്ട് വലിച്ചോണ്ടിരിക്കുക.
രണ്ടെണ്ണത്തിനും മറ്റേ തിന്ന ടെല്ലിനിടയ്ക്ക് കയറാന്ന് പറയല്ലേ, ആ ഒരു സെയിം സെറ്റപ്പ് കേട്ടോ.
ഇപ്പൊ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ ഒറ്റ അടിയാ.
ഇവര് വേറെ പരിപാടി അറിയാ, അപ്പനും മോളും അങ്ങോട്ടും ഇങ്ങോട്ടും കുണ്ടിക്കിട്ട് അടിയാ. എന്നിട്ട് ചെറിയ വട കൊടുത്തിട്ട് വലിയ വട
വലിയ വട വാങ്ങലെന്ന്
മോളാ ചുമ്മാ ഇരിക്കുന്നത്. ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു മൂന്നാല്
പപ്പ ഇന്ന് ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്കും ഒറ്റ അടി. ഇവിടെ കാലൊക്കെ നീട്ടി വെച്ചിരിക്കുമ്പോഴത്തേക്കും
അവള് മൂന്നാല് അടി തരും. അന്നേരം എല്ലാം കൂടെ നിർത്തി ഞാൻ ഒരടി കൊടുക്കും. അതാണ് ചെറിയ വട കൊടുത്ത് വലിയ വട.
വലിയ വട വാങ്ങുന്നു. ഞാൻ പക്ഷെ നല്ല നോവിച്ചു കൊടുക്കുന്നു. പപ്പ പയ്യെ തരുന്നേ.
അത് അപ്പനായട്ടാ.
ഞാൻ പയ്യെ കൊടുക്കും.
മൂന്നാമത്തെ കേക്കാണോ?
അമ്മ എല്ലാവർക്കും ആദ്യം കൊടുക്കും, പക്ഷെ എല്ലാവർക്കും ആദ്യം കിട്ടത്തില്ല.
ആ കൊടുത്തോ കൊടുത്തോ.
ചിപ്പിമ്മ കൊടുക്കാം, അവൾ എല്ലാവർക്കും മുറിച്ച് പാകിക്കട്ടെ.
ആ
ഞങ്ങൾക്കും വേണം കഷ്ണം കേട്ടോ.
അതെന്നെ സാധനം കൊടുത്തിട്ട് മിണ്ടാതെ പോവുക ചെയ്യണേ.
സാധാരണ ഞങ്ങൾ അങ്ങനെ കൊണ്ടു തരുന്നവർക്ക് കേക്ക് കൊടുക്കാറില്ല.
അതെ
അല്ല, വേറെ കേക്ക് മുറിച്ച് അതൊക്കെ തിന്നു.
ഇല്ല, അവള് മുറിച്ച് തരുമ്പോ ഈ പ്രത്യേക ഒരു സ്നേഹവും ഒരു ഇഷ്ടമുണ്ട്.
അതെ
അതെ അതെ അതെ. ആ കേക്ക് വേണമെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ.
അതാ
അതെ അതെ അതെ.
അവളെ
ഞങ്ങളങ്ങനെ സുഖിച്ച്.
അല്ലേ കിച്ചു?
കിച്ചുക്കുട്ടാ പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നോ? അടിപൊളിയായിരുന്നോ?
ആ, അത് ഇവര് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കേക്ക് കൊണ്ടല്ലേ വന്നത്, നിങ്ങൾക്ക് തിന്നാൻ വേണ്ടി തന്നെ.
ഇവിടെ മാളക്കുട്ടി എന്നും പോകുന്നുണ്ടായിരുന്നു.
എന്നാ രസമുണ്ട് പ്ലം കേക്ക്.
ഞങ്ങൾക്കെല്ലാം കൊള്ളായിരുന്നു അല്ലേ?
ആ കാര്യം ഓർത്തില്ല കേട്ടോ സത്യമായിട്ടും.
എന്നെ അല്ല, അത് നിങ്ങൾ എനിക്ക് ചേച്ചിക്ക് ഇഷ്ടമാ, സന്തോഷിനും ഇഷ്ടമാ. പപ്പായ്ക്ക് ഇഷ്ടമാണോ പ്ലം കേക്ക്?
എന്നാ
ആ, എനിക്കിഷ്ടമാ.
ഞാൻ നിങ്ങളുടെ ഇഷ്ടം നോക്കി തന്നെ.
എനിക്ക്
അതിനാ പ്ലം കേക്ക് ഇഷ്ടമില്ല? ക്രീമാണോ ഇഷ്ടം?
ഇല്ല, മറ്റേ
മാർബിൾ
ഏറ്റവും നല്ല ഇഷ്ടം
മാർബിൾ.
മാർബിളാണോ ഇഷ്ടം? അയ്യോ, എനിക്ക് പ്ലം ഇഷ്ടം. അതിനാ ടേസ്റ്റ് അല്ലേ?
മറ്റേ കൂടെ എനിക്കും ഇഷ്ടമില്ല.
ഏത്
അമ്മ ഇത് കേക്ക്
മാർബിള്.
ഇഷ്ടമില്ലേ?
മുറിക്കുന്നത്, ഇത് കേക്ക് മുറിക്കുന്നതല്ലേ?
എനിക്ക് കിച്ചിട്ടാ.
കിച്ചുവിനും അതാ ഇഷ്ടം.
ഏ കിച്ചു പിന്നെ ഇച്ചിരി കുറച്ചൊക്കെ തിന്നും.
ഈ കൂട്ട് ഇഷ്ടമില്ലേ?
കിച്ചുവിന് ഇത് ഇഷ്ടമില്ല.
ആ,
കിച്ചന് അതാ ഇഷ്ടം. ഇനിയിപ്പോ അടുത്ത വട്ടം, ഇപ്പം പറഞ്ഞാൽ അടുത്ത വട്ടം നല്ലത് മേടിക്കാൻ പറ്റുള്ളൂ.
മാർബിൾ.
മാർബിള്. എന്നാൽ അമ്മ എന്നാ പരിപാടി അമ്മ കാണിച്ചേ? നമ്മൾ കേക്ക് കൊടുത്തിട്ട് നമ്മൾ മുറിച്ച് ഇങ്ങ് തരാൻ പറയില്ലേ?
അങ്ങനെയൊന്നും ഇല്ലടാ.
അതെ, മോശം.
അല്ലേ കൊച്ചേ?
മോശമായിപ്പോയി, കഷ്ടമായിപ്പോയി.
അത് സ്വന്തം വീട്ടിൽ കുഴപ്പമില്ല.
നമ്മുടെ വീട്ടിലെ കേക്കൊക്കെ മുറിച്ച് തിന്നുന്ന എല്ലാരും കൂടെ ഒരുമിച്ച് തിന്നുമ്പോഴല്ലേ കിച്ചുകൂട്ട ഒരു സന്തോഷം.
അതെ.
ആ,
അതെ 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 അതെ. അതിന് പറിച്ചു ഒരു രസമുണ്ട്.
ആത്തക്ക പഴുത്തോ?
അതെല്ലാം തീർന്നു.
മൊത്തം തീർന്നല്ലോ, ഇവന് കൊടുക്കാൻ കിട്ടിയില്ല.
എനിക്ക് തന്നില്ല.
ഇരിപ്പുണ്ട് കുറച്ച്.
ആണോ?
ഞാൻ വന്നപ്പോഴത്തേനും മറ്റേ കുരുവെല്ലാം കൂടെ മുറ്റത്ത് അല്ല സൈഡും വഴി തുപ്പി തുപ്പി വരെ വാവിലിടുകയല്ലേ.
അത് ഇപ്രാവശ്യം അറിയാം, ഇതിലെല്ലാം അറിയാം.
ആണോ?
നമ്മുടെ പ്ലേ ബട്ടൺ ഇവിടെ സേഫ് ആയിട്ട് തന്നെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ,
നേരിട്ട് കണ്ടിട്ടില്ലാത്തവരൊക്കെ ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോഴൊക്കെ കാണുമ്പോൾ ആ നിങ്ങൾക്ക് കിട്ടിയില്ലേ, അടിപൊളിയാ.
വലിയ സന്തോഷമാണ്. അവർ ചോദിക്കും ഇത് പിന്നെ എന്താണ്, അറിയത്തില്ലാത്തവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ചോദിക്കും.
അതെ അതെ. അപ്പൊ നമുക്കൊരു സന്തോഷം കേട്ടോ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന കാണുമ്പോൾ.
അതെ
അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ ലെറ്റർ നമ്മൾ സേഫായിട്ട് തന്നെ വെക്കുന്നതായിരിക്കും.
അതെ
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ കൗണ്ട് കൂടും. അതിനനുസരിച്ച് നമുക്ക് പ്ലേ ബട്ടണൊക്കെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ.
പിന്നെ ഇന്നത്തെ ഹാപ്പി വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടി.
ടാറ്റാ.